ഇവിടെ കാലുകുത്തിയാൽ ചെരുപ്പ് കൊണ്ടായിരിക്കും മറുപടി. ബി ജെ പി മുഖ്യമന്ത്രിക്കും ബി ജെ പി നേതാക്കൾക്കും വിലക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഹരിയാനയിലെ ഗ്രാമങ്ങൾ. കാർഷിക നിയമത്തിൽ പ്രതിഷേധിച്ചാണ് ഹരിയാനയിലെ നൂറോളം ഗ്രാമങ്ങൾ ബി ജെ പി നേതാക്കൾക്ക് വിലക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കർഷകരെ ദ്രോഹിക്കുകയും അവരെ തല്ലിച്ചതക്കുകയും അവരെ തീവ്രവാദികളെന്നും ഖലിസ്ഥാൻവാദികളാണെന്നും വിളിക്കുന്നവർക്ക് ഇനി ഈ മണ്ണിൽ ഒരു സ്ഥാനവുമില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഹരിയാനയിലെ ഗ്രാമങ്ങൾ. ബി ജെ പി നേതാക്കൾക്ക് വിലക്ക് പ്രഖ്യാപിച്ചതായി ഹരിയാനയിലെ ഗരീദാബാദ് ഗ്രാമത്തിൽ ഒരു കൂറ്റൻ ബാനറും സ്ഥാപിച്ചിരുന്നു. മുഖ്യമന്ത്രിയോ ഉപമുഖ്യമന്ത്രിയോ ഗ്രാമത്തിൽ കാലുകുത്തരുതെന്നും വന്നാൽ ചെരുപ്പ് കൊണ്ടായിരിക്കും സ്വീകരിക്കുകയെന്നും ഗ്രാമവാസികൾ ബാനറിൽ എഴുതിയിട്ടുണ്ട്. മൂന്ന് കാർഷിക നിയമങ്ങളും പിൻവലിക്കണമെന്നും ഗ്രാമവാസികൾ ആവശ്യപ്പെടുന്നു. കർഷകർക്ക് അനുകൂലമായി സംസാരിക്കുന്നവർക്ക് മാത്രമേ ഗ്രാമത്തിലേക്ക് പ്രവേശനമുള്ളൂവെന്നും ഗ്രാമവാസികൾ പറയുന്നു. നേരത്തെ ഉപമുഖ്യമന്ത്രി ദുഷ്യന്ത് ചൗത്താലയുടെ മണ്ഡലത്തിലെ ഗ്രാമവും സർക്കാർ അനുകൂലികൾക്ക് പ്രവേശനം വിലക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഗരീദാബാദിലും മറ്റ് ഗ്രാമങ്ങളിലും ബി ജെ പി നേതാക്കൾക്ക് വിലക്ക് കൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ബി ജെ പിയുടെ കർഷക നിയമത്തെപ്പറ്റി വിശദീകരിച്ച് ഗ്രാമവാസികളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ച ബി ജെ പി പ്രാദേശിക നേതാക്കളെ ഗ്രാമവാസികൾ ഓടിച്ചതായും ഇനിയും ഇത്തരം കാര്യങ്ങൾ പറയാൻ ഇവിടെ വരരുതെന്ന് പറഞ്ഞും ഗ്രാമവാസികൾ താക്കീത് നൽകി വിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. കാർഷിക നിയമത്തിൽ ഹരിയാനയിൽ ബി ജെ പി സർക്കാർ കടുത്ത പ്രതിസന്ധിയിലാണ്. സഖ്യകക്ഷികളും മറ്റുള്ളവരും കർഷകർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത് ബി ജെ പിയെ സംസ്ഥാനത്ത് ഒറ്റപ്പെടുത്തുന്നു. നേരത്തെ സഖ്യകക്ഷികളായ ജെ ജെ പിയും സ്വതന്ത്രരും കർഷകരെ ദ്രോഹിക്കുന്ന സർക്കാരിനൊപ്പം ചേരുകയില്ലെന്ന് പ്രഖ്യാപിച്ചതോടെ ഹരിയാനയിൽ വൻ രാഷ്ട്രീയ നീക്കങ്ങൾക്കാണ് കളമൊരുങ്ങിയിട്ടുള്ളത്. ഹരിയാനയിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയ നീക്കവുമായി മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസും രംഗത്തെത്തിയത് ബി ജെ പിയെ ക്ഷീണിപ്പിക്കുന്നു. അതേസമയം ജെ ജെ പിയും സ്വതന്ത്രരും ഓം പ്രകാശ് ചൗത്താലയുടെ ഇന്ത്യൻ നാഷണൽ ലോക്ദളിനെയുമൊക്കെ കൂടെ നിർത്താനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് ക്യാമ്പുകളിൽ ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഹരിയാനയിൽ വൻ രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കാനിരിക്കെ ഗ്രാമപ്രദേശങ്ങളും ബി ജെ പിയെ കൈവിടുന്നതിന്റെ വ്യക്തമായ ചിത്രങ്ങളാണ് ഗ്രാമങ്ങളിൽ ബി ജെ പി നേതാക്കൾക്ക് വിലക്ക് പ്രഖ്യാപിച്ചത്. ചുരുക്കി പറഞ്ഞാൽ കർഷക സമരം ബി ജെ പിയെ ഏറെ പ്രതിസന്ധിയിലാഴ്ത്തിയത് ഹരിയാനയിലാണ്. ഹരിയാന മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടറിന്റെ കർഷക വിരുദ്ധ പരാമർശങ്ങളെല്ലാം ഇതിന് കാരണമായി. അതേസമയം കർഷകരുമായുള്ള കേന്ദ്ര സർക്കാരിന്റെ ചർച്ച ഡിസംബർ മുപ്പതിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനിയൊരു ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന നിലപാട് സ്വീകരിച്ചിരുന്ന കർഷകർ കേന്ദ്രത്തിന്റെ തുടർച്ചയായുള്ള അഭ്യർത്ഥനയെ തുടർന്നാണ് ഡിസംബർ ഇരുപത്തിയൊമ്പതിന് ചർച്ചയ്ക്ക് തയ്യാറായത്. ഈ ചർച്ചയാണ് ഡിസംബർ മുപ്പതിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയൊമ്പതിന്, അതായത് ചൊവ്വാഴ്ച നടത്താനിരുന്ന ചർച്ചയ്ക്ക് പകരം ഡിസംബർ മുപ്പതിന് ചർച്ച നടത്താൻ സമ്മതിക്കണമെന്ന് അഭ്യർത്ഥിച്ച കൃഷി മന്ത്രാലയം കർഷക യൂണിയനുകൾക്ക് കത്ത് നൽകിയിരുന്നു.
മറ്റന്നാൾ രണ്ടു മണിക്കാണ് സർക്കാർ ചർച്ച നിശ്ചയിച്ചിരിക്കുന്നത്. ചർച്ചയ്ക്ക് തയ്യാറായെങ്കിലും തങ്ങളുടെ മുൻ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് കർഷകർ അറിയിച്ചിട്ടുണ്ട്. മൂന്ന് നിയമങ്ങളും പിൻവലിക്കണമെന്ന നിലപാടിലാണ് കർഷകർ. ഡിസംബർ എട്ടിനായിരുന്നു കേന്ദ്ര സർക്കാരുമായി കർഷകർ അവസാനമായി ചർച്ച നടത്തിയിരുന്നത്. നിയമങ്ങൾ പിൻവലിക്കണമെന്ന ആവശ്യം അംഗീകരിക്കാനാവില്ലെന്ന് കേന്ദ്രം അറിയിച്ചതോടെ നേരത്തെ നടത്തിയ ചർച്ചകളെല്ലാം പരാജയപ്പെടുകയായിരുന്നു. ഭേദഗതികളെപ്പറ്റി ആലോചിക്കാമെന്നും താങ്ങുവിലയിൽ ചില ഉറപ്പുകൾ നൽകാമെന്നായിരുന്നു കേന്ദ്രം ആവർത്തിച്ചിരുന്നത്. തുടർന്ന് ചർച്ചകൾ അവസാനിക്കുകയായിരുന്നു. നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ലെങ്കിലും കേന്ദ്രം പലതവണ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ കർഷകർ വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത്. ഈ ചർച്ച പരാജയപ്പെട്ടാൽ സമരം കൂടുതൽ ശക്തമാക്കുമെന്ന് കർഷകർ അറിയിച്ചിട്ടുണ്ട്. പഞ്ചാബിൽ നിന്ന് കൂടുതൽ കർഷകർ ഡൽഹിയിലേക്ക് എത്തുന്നതും കർഷക സമരം ഇനിയും വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തി പ്രാപിക്കുമെന്നുറപ്പാണ്. News desk, Public Kerala.
Mamma's dishwash liquid. Soft on hands.